നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൻ്റെ സെമി ഫൈനലിൽ ഇന്ന് റയൽ മാഡ്രിഡും PSG-യും തമ്മിൽ ഏറ്റുമുട്ടുകയാണല്ലോ. രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് കളി. ആ കളിക്ക് മുന്നോടിയായിട്ട് സ്വാഭാവികമായിട്ടും രണ്ട് ടീമിൻ്റെയും കോച്ചുമാർ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് നടത്തേണ്ടതാണ്. പക്ഷേ ഇന്നലെ Luis Enrique മാത്രമാണ് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് നടത്തിയത്. Xabi Alonso നടത്തിയില്ല, അത് ക്യാൻസൽ ചെയ്യുകയായിരുന്നു. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, റയലിൻ്റെ യാത്ര തടസ്സപ്പെട്ടിരുന്നു. ന്യൂജേഴ്സിയിലെ മെറ്റ് ലൈഫ് സ്റ്റേഡിയത്തിലാണ് ഇന്ന് കളി നടക്കുന്നത്. പക്ഷേ അവിടെ സ്റ്റേ ചെയ്യാതെ ക്വാർട്ടർ ഫൈനലിന് ശേഷം പാം ബീച്ചിലേക്ക്, അവിടുത്തെ അവരുടെ ബേസിലേക്ക് Real Madrid പോയിരുന്നു. തിരികെ ഇങ്ങോട്ടേക്ക് വരാൻ നേരം സ്റ്റോമും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, വിമാനം ഡിലേ ആയി. എന്ന് മാത്രമല്ല, പിന്നെ ലാൻഡ് ചെയ്യുന്ന സമയത്തും കുറേ സമയം വട്ടമിട്ട് പറന്നിട്ടൊക്കെയാണ് അവർക്ക് ലാൻഡ് ചെയ്യാൻ കഴിഞ്ഞത്. അങ്ങനെ സമയമാകെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആയി. അവരുടെ വേൾഡ് കപ്പ് സെമി ഫൈനലിലുള്ള പ്രിപ്പറേഷൻ താറുമാറായി പോയി. വിശദവിവരങ്ങൾ നമ്മൾ ന്യൂയോർക്ക് ടൈംസിൻ്റെ റിപ്പോർട്ടിലേക്ക് പോവുകയാണ്. അതിൽ റിപ്പോർട്ട് ചെയ്യുന്നത് റയൽ മാഡ്രിഡിന് പ്രീ മാച്ച് മീഡിയ ആക്ടിവിറ്റീസ് മിസ്സായി, അവർക്കതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ കാരണം flight delay caused by storms in the Miami and New York areas. അപ്പോൾ അതുകൊണ്ടാണ് അവർക്കിത് പങ്കെടുക്കാൻ കഴിയാതെ പോയത്. കോച്ച് Xabi അലോൺസോയുടെ പ്രസ് കോൺഫറൻസും അതുപോലെ തന്നെ mixed zone interview sessions Thibaut Courtois, Federico Valverde, അതുപോലെ യാക്കോബോ റമോൺ എന്നിവർ ഉൾപ്പെടുന്ന ആ ഒരു മിക്സഡ് സോൺ ഇൻ്റർവ്യൂസ് ഇതെല്ലാം ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. ഇനീഷ്യലി ഇത് ഷെഡ്യൂൾ ചെയ്തിരുന്നത് Xabi അലോൺസോയുടെ ഇൻ്റർവ്യൂ പ്രസ് കോൺഫറൻസ് 7:30-നും അതിനുശേഷം 7:45-ന് ഈ പറയുന്ന മിക്സഡ് സോൺ ഇൻ്റർവ്യൂസുമാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അത് നടക്കാതെ പോവുകയായിരുന്നു. എന്തായാലും മാഡ്രിഡിൻ്റെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് 4 മണിക്ക്, ഉച്ചതിരിഞ്ഞ് 4 മണിക്ക് മയാമിയിലെ ആ ബേസിൽ നിന്ന് അവർക്ക് യാത്ര ചെയ്യാനായിരുന്നു, ഫ്ലൈറ്റ് പിടിക്കാനായിരുന്നു അവരുടെ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ അഡ്വേഴ്സ് വെതർ കണ്ടീഷൻസ് കാര്യങ്ങളാകെ താറുമാറാക്കിയായിരുന്നു. ഫിഫ ഇനീഷ്യലി Xabi അലോൺസോയുടെ ആ ഒരു പത്രസമ്മേളനം 8:15 PM postpone ചെയ്തു. അതുപോലെ മിക്സഡ് സോൺ ഇൻ്റർവ്യൂസ് വേണ്ട എന്ന് വെക്കുകയുമായിരുന്നു ചെയ്തത്. പക്ഷേ അതിനുശേഷം മാഡ്രിഡ് സോഴ്സ് ഒരു 7:28 ആവുന്ന സമയത്തും മാഡ്രിഡ് സോഴ്സുമായിട്ട് the athletic ബന്ധപ്പെടുന്ന സമയത്ത്, ന്യൂയോർക്ക് ടൈംസ് ബന്ധപ്പെടുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റിയത് ടീം അപ്പോഴും മിഡ് എയറിലാണ് എന്നാണ്. ഒരു 6 മിനിറ്റുകൾക്ക് ശേഷം ഫിഫ അനൗൺസ് ചെയ്തു ആ പത്രസമ്മേളനവും ക്യാൻസൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അതിനുശേഷം ഏതാണ്ട് ഒരു 8:52 PM കൂടിയാണ് മാഡ്രിഡിൻ്റെ ടീം വളരെ സേഫായിട്ട് തന്നെ അവിടെ ലാൻഡ് ചെയ്തത്. അപ്പം PSG-യുടെ പത്രസമ്മേളനം ആ സമയത്ത് അവിടെ നടക്കുന്നുണ്ട്. ലൂയിസ് എൻറിക്കയോട് ഈ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, അപ്പോൾ Xabi വരുന്നില്ലേ, റിയലി? പക്ഷേ അത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് പ്രശ്നമൊന്നുമില്ല.
എനിക്കറിയില്ല അവരുടെ ഫ്ലൈറ്റിൻ്റെ കാര്യം എന്താണെന്നുള്ളത്. അവർ നോർമലി ഇവിടെ എത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് Luis Enrique ആ സമയത്ത് പ്രതികരിച്ചത്. മാഡ്രിഡിൻ്റെ ഇനീഷ്യൽ പ്ലാൻ എന്ന് പറയുന്നത് ന്യൂയോർക്കിൽ തന്നെ സ്റ്റേ ചെയ്യുക എന്നുള്ളതായിരുന്നു സെമി ഫൈനലിന് വേണ്ടി. പക്ഷേ അതിനുശേഷം അവർ ആ ഒരു പ്ലാൻ മാറ്റി പാം ബീച്ചിലേക്ക്, അവരുടെ ബേസിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. ആ ഡിസിഷനാണ് പിന്നീട് ഇത്തരത്തിലുള്ള ഒരു ഡിലേ ഒക്കെ ഉണ്ടാക്കാൻ കാരണമായിരിക്കുന്നത്. ഏതായാലും ഇതിൽ ഫിഫ വളരെ കൃത്യമായിട്ട് അവരുടെ ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ റൂൾസിൽ കൃത്യമായി പറയുന്നൊരു കാര്യമുണ്ട്. സെക്ഷൻ 4.3 സബ്സെക്ഷൻ ഇയിൽ പറയുന്നത് എല്ലാ ക്ലബ്ബുകളും എല്ലാ മീഡിയ കോൺഫറൻസുകളും എല്ലാ മീഡിയ ആക്ടിവിറ്റീസും ഫിഫ സംഘടിപ്പിക്കുന്ന ഇതെല്ലാം അത് ഫിഫയുടെ മീഡിയ ആൻഡ് മാർക്കറ്റിംഗ് റെഗുലേഷൻസിൻ്റെ ഭാഗമാണ്. അതെല്ലാം പങ്കെടുക്കാൻ എല്ലാ ക്ലബ്ബുകളും ബാധ്യസ്ഥരാണ്. All participating clubs undertake to ensure that their players and officials attend and participate in all official activities and events, including without limitations any team arrival meeting, match coordination meeting, press conference and other media and marketing activities in accordance with the FIFA media and marketing regulations എന്നുകൂടി സെക്ഷൻ 4.5-ലും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതൊരു വയലേഷനാണ്. കാരണം ആദ്യം ന്യൂയോർക്ക് നിൽക്കാൻ ഉറപ്പിച്ച ടീം പിന്നീട് പാം ബീച്ചിലേക്ക് പോവുകയായിരുന്നല്ലോ. അപ്പോൾ അത് റയലിൻ്റെ തീരുമാനം കൊണ്ട് വന്നിട്ടുള്ളൊരു ഡിലേ കൂടിയാണ്. സംഗതി നാച്ചുറൽ കലാമിറ്റീസാണ് അവരുടെ പ്ലാനൊക്കെ തെറ്റിച്ചതെങ്കിലും വേണമെങ്കിൽ ഫിഫയ്ക്ക് ഇതിൽ നടപടിയെടുക്കാം. പക്ഷേ ഫിഫ ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും പറയാൻ തയ്യാറായിട്ടില്ല എന്നാണ് the അത്ലറ്റിക്കിൻ്റെ റിപ്പോർട്ട്. അതേസമയം റയൽ മാഡ്രിഡിൻ്റെ സ്പോക്സ് പേഴ്സൺ പറഞ്ഞത് ഒരു തരത്തിലുള്ള ഫൈനോ അല്ലെങ്കിൽ ഡിസിപ്ലിനറി ആക്ഷനോ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്നാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.